ഇവരെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. Kerala Vision News, Thrissur.
Thrissur Perumpilavu ആനക്കലിൽ ചപ്പാത്തിക്കട അടിച്ചു തകർത്തു. പൈസ ചോദിച്ചത് നൽകാത്തതിലുള്ള വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം. പെരുമ്പിലാവ് സ്വദേശി ഹൈദ്രോസിന്റെ ടേസ്റ്റി ഫുഡ് ചപ്പാത്തിക്കടയാണ് അക്രമി അടിച്ചു തകർത്തത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. അക്രമി ഹൈദ്രോസിനോട് പണം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ പണം നൽകാൻ കടയുടമ തയ്യാറായില്ല. തുടർന്നുള്ള വ്യക്തിവൈരാഗ്യത്തിൽ ഇരുമ്പുവടിയുമായി ചപ്പാത്തിക്കടയിലെത്തിയ അക്രമി മുൻവശത്തെ ഗ്ലാസും സ്ഥാപനത്തിലെ ഫൈബർ ഡോറും ഉൾപ്പെടെയുള്ളവ തല്ലി തകർത്തു. സംഭവത്തിൽ 25,000-ത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു. പെരുമ്പിലാവ് ആനക്കൽ സ്വദേശി രാജേഷിനെതിരെ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.
Palakkad Chalissery panchayat mini civil station പരിസരത്ത് ഉപകാരമില്ലാതെ ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ്. ഉദ്ഘാടനം കഴിഞ്ഞ് 14 മാസം പിന്നിട്ടിട്ടും ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് തുറന്നില്ല.
2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മൽ പുരസ്കാര ഫണ്ട് വിനിയോഗിച്ചാണ് കേന്ദ്രത്തിന്റെ പണി പൂർത്തിയാക്കി.